എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ കാലത്ത് കൂടുതലും സാധാരണക്കാരും ഉപാസകരും ചാത്തനിലേക്ക്, കുട്ടിച്ചാത്തൻ, ചാത്തൻ, വിഷ്ണുമായ എന്നതിലേക്ക് ഇറങ്ങി വരുന്നതിൻ്റെ കാരണം എന്താണ്? എന്താണ് അവരുടെ ലക്ഷ്യം? എന്ത് നേടാനാണ് അവർ വരുന്നത്? എന്തറിഞ്ഞിട്ടാണ് അവർ വരുന്നത്? ഇതിനെ കുറിച്ചിട്ട് കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് വളരെ കുറവാണ്. എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾ അത് മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? ഇന്ന് അനവധി പേർ വിഷ്ണുമായിലേക്ക് കടന്നു വരുന്നു. എന്നാൽ ഇത്ര ഇതേ ജനങ്ങൾ പഴയ കാലത്തുമുണ്ട്, ഉപാസകരുണ്ട്, ഭക്തന്മാരുണ്ട്. പക്ഷെ അവരൊന്നും ചാത്തനിലേക്കോ വിഷ്ണുമായ എന്ന് പറയുന്ന മൂർത്തിയിലേക്കോ കടന്നു വന്നിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് അറിവുണ്ട്. വിഷ്ണുമായ എന്താന്നുള്ളത് അവർക്ക് അറിവുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഉള്ള വ്യക്തികൾക്ക് വിഷ്ണുമായ എന്താന്ന് പോലും അറിയില്ല, വിഷ്ണുമായ ആരാന്നറിയില്ല. അവിടുന്ന് ഇവിടുന്ന് തോണ്ടിക്കളിച്ച് ചിലതൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇത് കണ്ട് ഇത് മനസ്സിലാക്കിയിട്ടാണ് ചിലവർ ഇറങ്ങണത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് വിഷ് വിഷ്ണുമായ എന്ന് പറയുന്നത് അപകടമുള്ള ഒരു മൂർത്തിയാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല. പലവരും ഉണ്ണിയാണ്, മോനാണ് എന്നൊക്കെ പറയും. ഈ ഉണ്ണി അങ്ങനെയുള്ളവർക്ക് മാത്രം. ആർക്ക്? വിഷ്ണുമായിയെ സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് താലോലിച്ച് കൊണ്ടു നടക്കുന്നത് നിങ്ങൾക്കത് സാധിക്കുമോ? ഏ അങ്ങനെ താലോലിച്ച് നടക്കുന്നവർക്ക് മാത്രമാണ് വിഷ്ണുമായ ഉണ്ണി. അല്ലാത്തവർക്ക് അപകടകാരിയാണ്. നിങ്ങൾ വെറുതെ തീക്കൊള്ളി എടുത്തിട്ട് തല ചൊറിയരുത്. ഇത് ബിസിനസ്സായി നടക്കുന്നവർക്ക് പത്താളുണ്ടാക്കണം. അവർക്ക് അവർ ചെയ്തു വെച്ച കുറേ സാധനങ്ങൾ ചിലവാകണം. അതിനവർ പലരും പലതും പറയും. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളാണ് നിങ്ങളുടെ കാര്യം ചിന്തിക്കേണ്ടത്, മറ്റുള്ളവരല്ല. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ട് അപകടത്തിലേക്ക് എടുത്തു ചേരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലാവുണ്ടോ? ഞാൻ നുണയായിട്ടുള്ള ഒരു കാര്യം എൻ്റെ ചാനലിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് എത്തിക്കുന്നില്ല. ആർക്കും ഒരു ആപത്ത് അപകടമില്ലാതെ സന്തോഷമായിരിക്കണേ എന്നുള്ള വർത്തന മാത്രമേ ഈ ഒരു ദേവിദാസനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പണമുണ്ടാക്കി തരും, നിങ്ങളുടെ മഠം വലുതാക്കി തരും, നിങ്ങൾക്ക് സ്ത്രീകളെ വശീകരിച്ചു തരും എന്നൊന്നും കരുതിയിട്ട് നിങ്ങൾ വിഷ്ണുമായ കൊടുന്ന് വെക്കണ്ട. ഒരു കുന്തും നിങ്ങൾക്ക് കിട്ടില്ല. അതിലപ്പരി നിങ്ങൾക്ക് നാശം ഉണ്ടാവുള്ളൂ. മനസ്സിലായിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് വിഷ്ണുമായ വേണോ? സത്യസന്ധമായിട്ട് ഒരു ആഗ്രഹവും പ്രകടിപ്പിക്കാണ്ട് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഭഗവാനെ വെക്കാൻ പ- വെക്കുമോ? വിളക്ക് വെക്കുമോ? ഫോട്ടോ വെക്കുമോ? വിളക്ക് വെക്കുമോ? ആരാധിക്കുമോ? അതൊക്കെ നിങ്ങൾക്ക് സാധിക്കുമ്പോൾ മാത്രം മതി. ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ വ്യക്തികൾ, നിങ്ങൾ ഇതിനൊന്നും മുതിരണ്ട. നിങ്ങൾക്ക് വിഷ്ണുമാനെ ഇഷ്ടമാണെങ്കിൽ വിഷ്ണുമായുടെ ക്ഷേത്രങ്ങൾ എവിടെയാണെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോവുക, നമിക്കുക, വഴിപാടിടുക, പ്രാർത്ഥിക്കുക. ഇത് മാത്രം മതി വിഷ്ണുമായുടെ അനുഗ്രഹത്തിന്. ഇതുകൊണ്ട് നിങ്ങൾക്ക് സർവ്വതും നേടാൻ കഴിയും. അല്ലാണ്ട് വിഗ്രഹം വെച്ചാരാച്ചാൽ എനിക്ക് നേടാൻ കഴിയുള്ളൂ, ഫോട്ടോ വെച്ചാരാച്ചാൽ എനിക്ക് നേടാൻ കഴിയുള്ളൂ എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ ആവശ്യമില്ലാത്ത വഴിയിൽ കൂടെ കറങ്ങിയാൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ അനുഭവിക്കേണ്ടി വരും. പല അനർത്ഥങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പണ്ടുള്ളവര് വിഷ്ണുമായനെയും മലബാരത്തെ ഇതിൽപ്പെട്ട ദൈവങ്ങളെയൊക്കെ കൊടുന്ന് വെച്ചിട്ട് ഇന്ന് പലവർക്കും അത് വെയിറ്റ് നടത്താനും കൊണ്ടു നടക്കാനും കഴിയാത്ത അവസ്ഥകൾ വന്നിട്ട് ഇന്ന് പല കുടുംബവും ശേഷിച്ച് നശിച്ചു പോയതായി നിങ്ങൾ ഓർക്കണം, ഇല്ലേ? ഏ അപ്പൊ ഇന്നത്തെ തലമുറകൾ ഇതൊന്നും കൊണ്ട് നടക്കാൻ അധികം താല്പര്യപ്പെടാൻ ഇല്ലാത്തവരാണ്. നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ അതിൻ്റെ അതെന്ത് ചെയ്യും നിങ്ങൾക്ക് പറ്റാതെ ആവുമെന്നുള്ളതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. വിഷ്ണുമായനൊക്കെ കൊടുന്ന് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അന്ന് വിഷ്ണുമായിക്ക് വിളക്ക് വെച്ചതിലും പൂജ ചെയ്തതിലും വിഷ്ണുമായനെ കൊടുന്ന് വെച്ചിട്ട് വിളക്ക് വെച്ചതിലും പൂജ ചെയ്തതിലും ഒക്കെ പൊറുക്കും വിഷ്ണുമായ. ആരോടാന്നറിയോ? നിങ്ങളോടല്ല പൊറുക്ക്. ദൈവത്തെ എൻ്റെ മകനായി കാണുന്നവരോട്, ദൈവത്തെ എൻ്റെ കുടുംബത്തിലൊരു അംഗമായി കാണുന്നത്. അമ്മയാണെങ്കിൽ എൻ്റെ ഇതെൻ്റെ അമ്മയാണ്, അമ്മയ്ക്ക് മക്കൾ ചെയ്യുന്നത് എന്ത് തെറ്റ്? വിഷ്ണുമായിയാണെങ്കിൽ ഇതെൻ്റെ മകനാണ്, അമ്മ ചെയ്തു മകനെ തെറ്റ്, മകൻ പൊറുക്കും, അല്ലേ? അതേപോലെ ആരാധിക്കാൻ കഴിയുന്നവര് വിരളമാണ്. വിരലും എണ്ണാവുന്നത് ഇത്രയും കോടി ജനങ്ങളിൽ വിരലും എണ്ണാവുന്ന ഒരു വ്യക്തിയുള്ളൂ. പലരും വലിയത് പറയും, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ തപസ് ചെയ്തു ഇവിടെ തപസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഭക്തരെ കബളിപ്പിക്കുന്ന കുറവുണ്ട്. അതൊന്നല്ല സത്യം. മനസ്സിലായോ? അപ്പൊ സത്യം തുറന്നു പറയുക എന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ആരും വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഭക്തര് വിശ്വാസികൾ ഒരിക്കലും അപകടത്തിലും ചതിയിലും ചെന്ന് ചാടരുത് എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വന്നത്. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കും.